ആൾക്കാർ പറയുന്നുണ്ട് ജിന്റോ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്, കമന്റ് ബോക്സിന്റെ ഇടയിലൊക്കെ വരുന്നുണ്ട്.
ആ ആ
പക്ഷെ കണ്ടതിൽ വെച്ചിട്ട് കുറച്ചുകൂടി എന്റർടൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൂപ്പരാണ്, അല്ലാണ്ട്
ആ ആ എന്നാലും കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അമ്മ ആരെയാണ്?
അത് ജിന്റോന് തന്നെയാ.
ജിന്റോ തന്നെയാണ് അല്ലേ? ജിന്റോനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഭയങ്കരമായിട്ട്. എന്താ അതിന്റെ കാരണം എന്നൊരു പിടി കിട്ടുന്നില്ല.
ആ ആ. കാരണം.
അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ കുറച്ച് കുട്ടികളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. മക്കളെ എല്ലാവരും സുഖല്ലേ? ബിഗ് ബോസ് ഒക്കെ എല്ലാവരും കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
നിങ്ങളെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാ മക്കളെ?
ജിന്റോ.
എല്ലാവരും ജിന്റാണോ?
ജിന്റോ.
ഏ ജിന്റോ ജിന്റോ കപ്പടിക്കുവോ?
ഓ, നല്ലോണം കളിക്കുന്നുണ്ട്.
എന്താ മോളെ നല്ല കളിക്കുന്നുണ്ട്.
ആ ആ കുലുക്കുന്നുണ്ട്.
ബിഗ് ബോസ് വീട് കുലുക്കുന്നുണ്ടാ? ഏറ്റവും ഇഷ്ടപ്പെടാത്ത കണ്ടസ്റ്റന്റ് ആരാ മോളോ?
അങ്ങനെ പറയാൻ പറ്റുമോ?
ആ ഏ
ആ, ജാസ്മിൻ ജാസ്മിൻ ജാസ്മിൻ.
ജാസ്മിനാണോ?
ആ, ഇല്ലില്ല.
ജാസ്മിൻ ഇഷ്ടമില്ല? അത് ശരി. അപ്പം കപ്പടിക്കണത് അർജുനെ പറ്റി എന്താ അഭിപ്രായം?
അർജുൻ അടിപൊളിയാ.
അർജുൻ അടിപൊളിയാണോ?
എനിക്കിഷ്ടം.
അർജുൻ കപ്പടിക്കുവോ?
കപ്പടിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഏ
ആ, ചെലപ്പോ.
കപ്പടിക്കില്ലെങ്കിലും അടിപൊളിയാണല്ലേ?
അടിപൊളിയാ.
ശ്രീതുവിനെ പറ്റി എന്താ മോളെ അഭിപ്രായം?
ശ്രീതു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
ആ പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്.
ഏറ്റവും ഇപ്പം അവിടുന്ന് പോകണമെന്ന് തോന്നുന്നത് ഏത് കണ്ടസ്റ്റന്റ് മോളോ?
നോറ.
ഓ നോറയാണോ? ബിഗ് ബോസ് കാണാറുണ്ടോ?
ഓ
എല്ലാവരും കാണാറുണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
ജിന്റോ.
ജിന്റോ
ജിന്റോ ആണോ?
ജിന്റോ ജിന്റോ ജിന്റോ.
ജിന്റോ. നാലാളുകളും ജിന്റോ ആണ്.
നാലാളും ജിന്റോ ആണോ?
അതെ അതെ അതെ.
സ്ഥിരമായി കാണാറുണ്ട്
ഓ ആ
ആ ആ ഏകദേശം.
ഉണ്ടല്ലേ? മോനെ ജിന്റോനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
കോമഡിയും ആക്ടിവിറ്റീസും ആണ് മെയിൻ ആയിട്ടുള്ളത്.
ആ
പിന്നെ നല്ലോണം നല്ല പ്ലെയർ ആണ് തുടക്കം തന്നെ.
ജാസ്മിൻ ആണോ അതോ ജിന്റോ ആണോ ഫസ്റ്റ് അടിക്കുക
ഏ, ജാസ്മിൻ ഇപ്പത്തെ ഇതിൽ പോയിട്ട് ജാസ്മിന് തോന്നുന്നില്ല. അപ്പോൾ ജിന്റോ ആണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
കപ്പടിക്കാൻ തോന്നുന്നത് അല്ലേ?
അതെ.
ആ പിന്നെ എന്താ പുറ പറയാനുള്ളത്?
അല്ല, ജിന്റോ പൊതുവെ എല്ലാം അടിപൊളിയാണ്, നല്ല ആക്റ്റീവാണ്, നല്ല നല്ല നിലപാടുണ്ട്. തുടക്കം കുറച്ച് പോക്കാണെങ്കിലും അവസാനത്തേക്ക് അടിപൊളി വരുന്നത്, നല്ല ഗെയിം പ്ലേ ഒക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടസ്റ്റന്റ് ആയി തോന്നി.
ആ ആ പ്രതീക്ഷകൾ ജിൻഡോപ്പനാണോ?
ആ ജിന്റോ പിന്നെ എന്നാ കുഴപ്പമില്ല, കുറച്ച് സത്യസന്ധതയെ കളിക്കുന്ന ജിന്റോ അല്ലേ? ആ
ട്രാൻസ്പാരന്റ് ആണ്.
ആ അർജുനോ?
ആ കുറച്ചുകൂടെ ആ അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അർജുൻ എന്താ പാട്?
ആ അർജുന പൊളിയാട്ടോ, അത് ശരിയാട്ടോ, മറന്നുപോയി.
ആ അർജുൻ അർജുൻ പൊളിയാ, അർജുൻ അടിപൊളിയാ.
അത് സംഭവം എന്താ വെച്ചാൽ ഇവൻ ആദ്യം പറഞ്ഞു ജിന്റോ പറയണെന്ന് പറഞ്ഞ ബൈഹാർട്ടാക്കി, അപ്പൊ മൂപ്പരെ മറന്നുപോയി.
അപ്പൊ എല്ലാരും കൂടി
അല്ല, അർജുൻ അടിപൊളിയാ. അർജുനും അല്ല, ഇപ്പൊ എല്ലാവരും നല്ല കുറച്ച് ദിവസമായിട്ട് ഫാമിലി ഒക്കെ ഉണ്ടല്ലോ കളിക്കുന്നുണ്ട് ഇപ്പൊ എല്ലാവരും.
അർജുൻ കപ്പടിക്കാനുള്ള ഒരു ഇത് ഇതിൽ ഞാൻ കാണുന്നുണ്ട്.
ആദ്യത്തെ പോലെ അല്ല, കുറെ പേര് പോയപ്പോ.
ആ ആ.